നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. വോട്ട് ചെയ്യാനെത്തിയ ആൾ വോട്ടിംഗ് യന്ത്രം അടിച്ചു തകർത്തതായി റിപ്പോർട്ട്. വോട്ട് ചെയ്യാൻ അഞ്ഞൂറോളം ആളുകൾ പുറത്തു നിൽക്കവെയായിരുന്നു സംഭവം. കോഴിക്കോട് ജില്ലയിലെ എടക്കാട് യൂണിയൻ എൽ പി സ്കൂളിൽ വോട്ട് ചെയ്യാനെത്തിയയാൾ വോട്ടിംഗ് മെഷീനും വി വി പാറ്റും അടിച്ചു തകർക്കുകയായിരുന്നു. അവിടെവിടായി ഉണ്ടായ അക്രമ സംഭവങ്ങൾ തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. എടക്കാട് യൂണിയൻ എൽ പി സ്കൂളിൽ പതിമൂന്നാം നമ്പർ ബൂത്തിലാണ് സംഭവം നടന്നത്. വൈകിട്ട് ആറ് മണിയോടെ അഞ്ഞൂറോളം ആളുകൾ വോട്ട് ചെയ്യാനായി വരിയിൽ നിൽക്കുമ്പോഴാണ് സംഭവം. വോട്ട് ചെയ്യാനായി ബൂത്തിൽ കയറിയ ഇയാൾ പ്രകോപനങ്ങളൊന്നുമില്ലാതെ വോട്ടിംഗ് മെഷീനുകൾ അടിച്ചു തകർക്കുകയായിരുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇയാളെ കീഴടക്കുകയും പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തു. വോട്ടിംഗ് തുടങ്ങിയ സമയം മുതൽ എല്ലാ ബൂത്തുകളിലും വ്യാപകമായി വോട്ടിംഗ് മെഷീനുകളിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയ വാർത്തകൾ വായിച്ച് മനോനില തെറ്റിയ വ്യക്തിയാകും ഇത് ചെയ്തതെന്നുള്ള ഹാസ്യരൂപേണയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ തെളിയുന്നത്. വോട്ട് ചെയ്യാനായി ബൂത്തിൽ കയറിയ ഇയാൾ ഒരു പ്രകോപനവും ഇല്ലാതെയാണ് വോട്ടിംഗ് മെഷീനുകൾ അടിച്ചു തകർത്തത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇയാളെ കീഴടക്കുകയും പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തു. എടക്കാട് കളപ്പുറത്ത് വീട്ടിൽ ആണ്ടിക്കുട്ടി മകൻ പ്രമോദിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വി വി പാറ്റും പഞ്ചിംഗ് മെഷീനും അക്രമത്തിൽ പൂർണ്ണമായും തകർന്നു. എന്നാൽ മെഷീന്റെ കൺട്രോൾ യൂണിറ്റിന് കുഴപ്പമൊന്നുമില്ലെന്ന് സാങ്കേതിക വിദഗ്ധർ വ്യക്തമാക്കി. പുതിയ വോട്ടിംഗ് മെഷീൻ എത്തിച്ച ശേഷം രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചോടെ വോട്ടിംഗ് പുനരാരംഭിച്ചു. പ്രതിക്ക് മാനസിക രോഗമുള്ളതായി സംശയിക്കുന്നതായി പോലീസ് വ്യക്തമാക്കി. എന്നാൽ ഇയാൾ മാവോയിസ്റ്റ് അനുഭാവിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ പ്രദീപ് കുമാറും സി പി എം നേതാവ് പി എ മുഹമ്മദ് റിയാസും ഉൾപ്പെടെയുള്ളവർ ബൂത്ത് സന്ദർശിച്ചു. News desk Karma news.